എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. 30% മുതൽ 50% വരെ ഓഫറുകളുമായി പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ചിരിക്കുന്നു. VM super value, Chelakkara, Mullurkara, Vazhakkode.
Chelakkara bus സ്റ്റാൻഡിൽ അനധികൃത പാർക്കിങ്ങുകൾ ബസ് ജീവനക്കാർക്കും യാത്രക്കാർക്കും ഒരു നിത്യ തലവേദനയാവുകയാണ്. ഇത് പല അപകടങ്ങൾക്കും വഴിവെക്കുന്നുവെന്ന് ബസ് ജീവനക്കാർ പരാതിപ്പെടുന്നു.
chelakkara ബസ് സ്റ്റാൻഡിലെ അനധികൃത പാർക്കിംഗ് മൂലം ബസ്സുകൾക്ക് ഗതാഗതം നടത്തുന്നതിന് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ടാങ്കർ ലോറി മുതൽ ബൈക്ക്, പിന്നെ വൺ വേ ഇല്ലാതെ ആണ് വണ്ടികൾ പോണത്. ഒരു ഭാഗത്ത് കൂടെ വന്നിട്ട് ഒരു ഭാഗത്ത് കൂടെ പോകണമെന്നാണ് പറയണത്. നമ്മൾ ബസ് സമയമില്ലാത്ത നേരം കൊണ്ടാണ് വരുന്നുണ്ടാവുക. ആ സമയത്ത് അനധികൃത പാർക്കിംഗ് മൂലം വണ്ടികൾക്ക് മുന്നിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്. ടാങ്കർ ലോറി മുതൽ എല്ലാം പാർക്ക് ചെയ്യുന്നത് ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലാണ്. അതോ ഒരു വണ്ടിക്ക് പോകാനുള്ള സൈഡുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് നോക്കാണ്ടാണ് ബൈക്ക് അടക്കം പാർക്ക് ചെയ്യുന്നത്. എന്തെങ്കിലും ഒന്ന് ചേട്ടാ ഒന്ന് നീക്കരുത് എന്ന് പറഞ്ഞാൽ പിന്നെ അത് പ്രശ്നമായും ചെയ്തു. അപ്പൊ ബസ്സുകാരുടെ അടുത്ത് പറയും, നിങ്ങൾക്ക് എവിടേക്ക് അത്ര ധൃതി, നിങ്ങൾക്ക് എന്താ ധൃതി എന്നാണ് ചോദിക്കുന്നത്.